ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കിടിലനായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒരുപാട് വെറൈറ്റി റോസ് പ്ലാന്റുകൾ, അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റുകൾ, അതുപോലെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരുപാട് ആൾക്കാർ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, പിന്നെ വാട്സപ്പിലൊക്കെ വന്നിട്ട് ചാനലിൻ്റെ പേരൊക്കെ ചോദിക്കുന്നത്. കാരണം വീണ്ടും വീണ്ടും വീഡിയോ സെർച്ച് ചെയ്ത് കാണാനായിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഓർഡറൊക്കെ നമുക്ക് തരാവുന്നതാണ്. പിന്നെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് ഇന്നിപ്പം പിന്നെ ഓഗസ്റ്റ് പതിനാറാം തീയതി വെള്ളിയാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ, ഇന്ന് ഓർഡർ ചെയ്യുന്ന പ്ലാന്റുകൾ തിങ്കളാഴ്ച നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അതായത് ശനിയാഴ്ച അയക്ക ഓർഡർ ചെയ്യുന്നവർക്ക് ചൊവ്വാഴ്ച അയക്കും, ഞായറാഴ്ച ഓർഡർ ചെയ്യുന്നവർക്ക് ബുധനാഴ്ച അയക്കും. അങ്ങനെയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുക. ഒരാഴ്ച ആഴ്ച ഈ പ്ലാൻ നിങ്ങൾ ഓർഡർ പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും രണ്ട് ദിവസത്തിനുള്ളിൽ, അത് ഒരു ദിവസം കൊണ്ടൊക്കെ കിട്ടും. തൃശ്ശൂർ വരെയൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടും. നമ്മൾ കണ്ണൂരാണ് നമ്മളെ പ്ലേസ് വരുന്നത്. കണ്ണൂരിൽ നിന്നാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ പ്ലേസ് എവിടെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ കണ്ണൂരാണ്, കണ്ണൂർ Alakode എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്ലേസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്ലാന്റുകൾ അയച്ചാൽ മിക്കവാറും എറണാകുളം വരെയൊക്കെയുള്ള സ്ഥലത്ത് പിറ്റേന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതിനപ്പുറത്തോട്ടുള്ള സ്ഥലത്തേക്കൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം പിടിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. ഡി ടി ഡി സി വഴിയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ പേയ്മെന്റ് മോഡ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. ഒത്തിരി ആൾക്കാർ ഓർക്കിഡ് റോസ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്, വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓർക്കിഡ് റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് ഇതിന് ഇത് കണ്ടില്ലേ, ഇതിന്റെ പൂക്കൾ എന്ന് പറയുന്നത് അത്ര അധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പൂക്കളാണ് ഇതിന്റെ, കണ്ടില്ലേ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുള്ളില്ല എന്നുള്ളതാണ്. എല്ലാ റോസുകൾക്കും മിക്കവാറും എല്ലാ വെറൈറ്റി റോസുകൾക്കും മുള്ളുള്ള റോസുകളാണ് വരുന്നത്. പക്ഷെ നമുക്ക് ഈ ഓർക്കിഡ് റോസിന് തീരെ മുള്ളുകൾ വളരെ ഇല്ല എന്ന് പറയാം. ഇത് കണ്ടില്ലേ, മുള്ളില്ലാത്ത ചെടിയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഓർക്കിഡ് റോസ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. എല്ലാ മൊട്ടുകളും പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക.
അടുത്ത് വരുന്ന ഈ ഒരു കിടിലനായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് ഫ്ലോറിബെൻഡ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. കണ്ടില്ലേ, ഇതിലെ പൂക്കൾ എന്ന് പറയുന്നത് പൂക്കൾ ഇങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങ് വിടർന്ന് വരില്ല, ഇതുപോലെ ഒരു മുട്ട് പോലെ നിൽക്കുന്നത്. പക്ഷെ പൂക്കാൻ തുടങ്ങിയാൽ ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വെറൈ വെറൈറ്റിയാണ് നമ്മുടെ ഫ്ലോറിബെൻഡ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. കൊല കൊലയായിട്ടാണ് പൂക്കൾ വരുന്നത്, നമ്മുടെ ഓർക്കിഡ് റോസ് പോലെ തന്നെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്, ഇത് ഓർക്കിഡ് റോസൊക്കെ അപേക്ഷിച്ച് ചെറിയ കുറച്ച് ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ് ബ്ലാക്ക് റോസ്. കണ്ടില്ലേ, ഇത് വളരെ റയറായിട്ട് കിട്ടുന്ന പ്ലാന്റാണ്. നമുക്കൊക്കെ ആദ്യമായിട്ട് കിട്ടിയാണ്. അപ്പം മിക്കവാറും നഴ്സറിയിലൊക്കെ കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടിയത് ആദ്യമായിട്ടാണ്. ഇത് കണ്ടില്ലേ, ബ്ലാക്ക് റോസ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി അൻപത് രൂപ തന്നെയാണ് വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. നൂറ്റി അമ്പത് രൂപയാണ്, വൺ ഫിഫ്റ്റിയാണ് ഇതിന്റെ വില വരുന്നത്. ബ്ലാക്കിലൊരു യെല്ലോ ഡോട്ട്സ് ഒക്കെ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. കുറച്ച് പ്ലാന്റ്, ഒരു നാലോ അഞ്ചോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാൻ മാത്രമുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഒരു അഞ്ചോ ആറോ പ്ലാന്റ്, അതിൽ കൂടുതലില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. ഒരു ബ്ലാക്ക് കളറും അതിലൊരു ഡോട്ട്, ഒരു യെല്ലോ ഡോട്ടൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വൺ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന നല്ല കിടിലനായിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ബട്ടൺ റോസ്. നമ്മൾ മിക്കവാറും വീഡിയോയിലൊക്കെ കാണിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ബട്ടൺ റോസ്. അത്രയധികം ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ് ബട്ടൺ റോസ്. കണ്ടില്ലേ, ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ബട്ടൺ റോസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. പ്ലാന്റിന് ഓവർ വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. വൺ ട്വൻറ്റി ആണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു മിനിയേച്ചർ റോസാണ്. കണ്ടില്ലേ, നല്ല വൈറ്റ് പൂക്കളൊക്കെ ആയിട്ട് നിറയെ പൂക്കൾ, നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള ചെടിയാണ് വരുന്നത്. ഇതൊക്കെ കമ്പ് കുത്തി പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. ബട്ടൺ ബട്ടൺ റോസും ഓർക്കിഡ് റോസും ഒന്നും കമ്പ് കുത്തിയല്ല, ബഡ് റോസാണ്. അപ്പോൾ ഇതൊക്കെ കമ്പ് കുത്തിയ നല്ല നാടൻ തൈകളാണ് വരുന്നത്. നല്ല മിനിയേച്ചർ ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന ബട്ടൺ റോസിന്റെ മിനി പിന്നെ വൈറ്റ് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ബട്ടൺ റോസിന്റെ നമ്മളിപ്പോൾ നേരത്തെ പിങ്ക് കളർ കാണിച്ചു, ഇപ്പോൾ കാണിക്കുന്നത് ഇത് വൈറ്റ് കളറാണ് ബട്ടൺ റോസിന്റെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതും കമ്പ് കുത്തി പിടിപ്പിച്ച തൈകളാണ്, നാടൻ തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ള ഈ നാടൻ തൈകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഡിനെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് വേണ്ടത്, അത് പിടിച്ചു കിട്ടാൻ എളുപ്പമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് വരുന്നത് ഈ ഒരു ബട്ടൺ റോസൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതും തൊണ്ണൂറ് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് കലാഞ്ചിയോ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാരും വെയിലത്തൊന്നും വെക്കരുത്, അതുപോലെ മഴയും കൊള്ളിക്കരുത്. നമ്മുടെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. കലാഞ്ചിയുടെ ഹൈബ്രിഡ് തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. എയ്റ്റി റുപ്പീസാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. കലാഞ്ചിയുടെ റെഡ് കളറാണ്, നല്ല കടും റെഡ് കളർ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതും എൺപത് രൂപ തന്നെയാണ് വരുന്നത്. നല്ല കടും കളർ റെഡ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എൺപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്നത് കലാഞ്ചിയുടെ പിങ്ക് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. എൺപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് കലാഞ്ചിയൊക്കെ പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും, അതായത് കമ്പൊക്കെ കുത്തി പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ വാട്ടറിങ് വെള്ളം കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. അതുപോലെ മഴയത്തൊന്നും വെക്കാതെ ശ്രദ്ധിക്കുക, വെയിൽ കൊള്ളിക്കാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇല വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ പെട്ടെന്ന് പൊള്ളിപ്പോവും. അപ്പോൾ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു flowering plant ആണ് കലാഞ്ചിയോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. എൺപത് രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ചെത്തിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഒരു മൂന്ന് ഷൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഓറഞ്ച് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. നല്ല ഓറഞ്ച് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓറഞ്ച് കളർ ചെത്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. ഹൈബ്രിഡാണ്, പൂന പൂന വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതുപോലെ നമുക്ക് പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെത്തിയൊക്കെ സാധാരണ നമുക്കറിയാം നല്ല ഹൈറ്റ് വെക്കുന്ന ചെടിയാണ്. പക്ഷേ ഇത് മിനിയേച്ചർ ടൈപ്പാണ്, ഹൈബ്രിഡ് വെറൈറ്റി പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അതുപോലെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന ചെടിയാണ് അപ്സരാഗസിന്റെ ചെടികൾ. ഇത് കണ്ടില്ലേ, അസ്പരാഗസിന്റെ ചെടികൾ, അസ്പരാഗസ് അസ്പരാഗസിന്റെ ചെടികൾ കേട്ടോ, അപ്സരാഗസ് എന്നാ പറയുന്നത്, അസ്പരാഗസിന്റെ ചെടികൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ നമുക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതാ ഇത് ഒരു അസ്പരാഗസിന്റെ ചെടിയാണിത്. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞാണ്, വീണ്ടും അതുപോലെ ഉണ്ടായി വരുന്നുണ്ട്. നമുക്ക് നല്ല ക്രീപ്പറായിട്ട് നല്ല എന്താ പറയുക, നല്ല ആർച്ച് പോലൊക്കെ വളർത്താൻ ചെടിയാണിത്. അതുപോലെ നമുക്ക് ബൊക്കയൊക്കെ നിർമ്മിക്കാനായിട്ട് നല്ല ഭംഗിയായിട്ട് ബൊക്കയൊക്കെ ഉണ്ടാക്കാനും നമ്മുടെ കല്യാണ സമയത്തൊക്കെ നമ്മുടെ വാഹനങ്ങൾ അലങ്കരിക്കാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ലീഫാണ് ഇതിൻ്റെ. ലീഫ് തന്നെയാണ് എവർഗ്രീൻ എന്നൊരു പേരും കൂടെ ഈ ഒരു പ്ലാന്റിനുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ലീഫുകൾ എപ്പോഴും പച്ചപ്പായിരിക്കും. ഇതിന് ഇതിൻ്റെ ഇലകൾ ഒരിക്കലും ഉണങ്ങിയതുപോലെ ആകില്ല. എത്ര വലുതായാലും ഇതിൻ്റെ അടിഭാഗത്തുള്ള ലീഫുകൾ പിന്നെ പിന്നെ ആ പച്ചപ്പ് എപ്പോഴും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ എവർഗ്രീൻ എന്നൊരു പേരിലും ഈ ഒരു ചെടി അറിയപ്പെടാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു flowering plant ആണ് ടെക്കോമയുടെ റെഡ് കളർ. കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ചെടിയാണ്. നമുക്ക് അത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ടെക്കോമ. കാരണം എല്ലാ സമയത്തും നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ടെക്കോമ. ടെക്കോമയുടെ ഒരു നാല് വെറൈറ്റി നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇത് റെഡ് കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള ചെടിയെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടി വില വരുന്നത് എൺപത് രൂപയാണ്. ഇത് റെഡ് കളറാണ് വരുന്നത്. വരുന്ന ടെക്കോമയുടെ തന്നെ യെല്ലോ കളറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ചെടിക്ക് വലിയ വലിപ്പമില്ല, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എൺപത് രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയും വില വരുന്നത്. യെല്ലോ കളറ് എയ്റ്റി റുപ്പീസാണ് വില. അടുത്ത് വരുന്ന ടെക്കോമയുടെ ഓറഞ്ച് കളറാണ്. അത് ഓറഞ്ച് കളറാണ്. അതായത് പിന്നെ റെഡും അതുപോലെ യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇത് കണ്ടില്ലേ, നിറയെ മുട്ടുകളും പൂക്കളൊക്കെ, എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല, മുട്ടുകളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതുപോലെ ആണ് ഇതിൻ്റെ പൂക്കൾ വരിക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എൺപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയുടെ വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളർ കുറച്ച് ചെറിയ ചെടിയാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ നല്ല ക്രീപ്പർ പോലെ വളരുന്ന ഒരു ചെടിയാണ് ഈ വയലറ്റ് കളറ്. അപ്പോൾ മറ്റുള്ള ചെടികളൊക്കെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്നതാണ്. ഇതൊരു ചെറിയ ക്രീപ്പർ പോലെ ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. റോസിഡ പ്ലാന്റ് ആണ്. റോസിഡ പ്ലാന്റിന്റെ റെഡ് കളർ ഇത് കണ്ടില്ലേ, നിങ്ങൾ പൂക്കൾ കാണുന്നുണ്ടാവും. തേനീച്ച വളർത്തുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഉപകാരപ്രദമായുള്ള പൂക്കളാണ്. കാരണം ഈ ചെറുതേനൊക്കെ വളർത്തുന്നവർക്ക് പെട്ടെന്ന് ഈച്ച ആകർഷിക്കാൻ പറ്റുന്ന നല്ല പൂമ്പൊടിയൊക്കെ ഉള്ള ഒരു പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ യെല്ലോ കളറും കൂടെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. യെല്ലോ കളർ ഫ്ലവർ ആയിട്ടില്ല, ഇതുപോലുള്ള സെയിം ചെടി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് കാണിക്കാത്തതാണ്. ഇപ്പോൾ ഫ്ലവർ ആകാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. വൺ ട്വൻറ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന മയൂരി പ്ലാന്റ് ആണ്. മയൂരി പ്ലാന്റ് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താനും ചട്ടിയിലൊക്കെ ബുഷാക്കി നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്താനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ട്, ഇൻഡോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു ലീഫുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇതിൻ്റെ ലീഫുകൾ ഇതേപോലെ പച്ചപ്പിൽ നിലനിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. വൺ തേർട്ടി ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലോറാപ്പെറ്റലാണ്. ലോറാപ്പെറ്റലത്തിൻ്റെ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതുപോലെ നല്ല കുനുകുനാന്ന് പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് ലോറാപ്പെറ്റലം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. വലിയ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കളില്ലേ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. എൺപത് രൂപയാണ് ചെറിയ പ്ലാന്റിന് വില വരുന്നത്.
ഇതാണ് ചെറിയ പ്ലാന്റ് വരുന്നത്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന ദുരാന്ത പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ ഒരുപാട് വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ, അത്ര അധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന, ഓർഡർ ചെയ്യുന്ന ഒക്കെ ഒരു ചെടിയാണ് ദുരാന്ത പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന റോസ്മേരി പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതായത് ഒരു രണ്ട് മാസം മുമ്പൊക്കെ നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ നമ്മൾ റോസ്മേരി പ്ലാന്റ് കാണിച്ചിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം അത്രയധികം ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റ് ആണ് റോസ്മേരി പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് പിന്നെ നല്ല ഒരു മെഡിസിൻ പ്ലാന്റ് കൂടിയാണ് റോസ്മേരി. നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, ഞാനിതിനെ കൂടുതലായിട്ട് പറയുന്നില്ല, യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ റോസ്മേരി പ്ലാന്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന മുന്തിരി തൈകളാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതായിട്ടൊക്കെ ഒരു ഇങ്ങനെ കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലും ഒന്നുമില്ല കേട്ടോ, ചിലതിലൊക്കെ ഇതുപോലെ കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്, പച്ച കളറാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി സോറി അമ്പത് രൂപയാണ്. ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തി നമ്മളെ മുറ്റത്തൊരു പന്തൽ പോലെയൊക്കെ വളർത്താൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പിന്നെ കായ്കളൊക്കെ ഇങ്ങനെ മുറ്റത്ത് കായ്ച്ചു നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ ഇണങ്ങുന്ന തൈകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന സ്റ്റാർലൈറ്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ ഇൻഡോറിലും അതുപോലെ നമുക്ക് പിന്നെ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് സ്റ്റാർലൈറ്റ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ ഫൈക്കസ് ആണ്. ഫൈക്കസിന്റെ തൈകളാണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പ പ്ലാന്റിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് വലിപ്പത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന, അതായത് വളരെ സ്ലോ ഗ്രോത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന ട്രീ ഫേൺ ആണ്. ട്രീ ഫേണിന്റെ നല്ല വലിപ്പമുള്ള ചെടികളാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ നമ്മൾ ട്രീ ഫേൺ കാണിച്ചിരുന്നു. ചെറിയ പ്ലാന്റ് ആണ്, നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റ് ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ട്രീ ഫേൺ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.